Shafi പറമ്പിലിനെതിരായ ലൈംഗികാരോപണത്തിൽ വിശദാംശങ്ങളൊന്നും വെളിപ്പെടുത്താതെ സി പി എം Palakkad ജില്ലാ സെക്രട്ടറി. കൂടുതൽ പ്രകോപിപ്പിച്ചാൽ താനെല്ലാം വെളിപ്പെടുത്തുമെന്നായിരുന്നു ഇ എൻ സുരേഷ് ബാബുവിന്റെ ഇന്നത്തെ ഭീഷണി. എന്നാൽ ജില്ലയിലെ മുതിർന്ന നേതാക്കളൊന്നും സെക്രട്ടറിയുടെ ആരോപണം ഏറ്റെടുക്കാൻ തയ്യാറായില്ല.
സ്ത്രീകളുടെ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ ഹെഡ്മാഷാണ് shafi parambil എന്ന് തുടങ്ങി ഗുരുതര ആരോപണങ്ങളാണ് ഇന്നലെ സി പി ഐ എമ്മിന്റെ palakkad ജില്ലാ സെക്രട്ടറി ഉന്നയിച്ചത്. ആരോപണത്തിന് തെളിവുകൾ പുറത്തുവിടുമെന്ന പ്രതീതിയും ഇന്നലെ ഉണ്ടായിരുന്നു. എന്നാൽ ഇ എൻ സുരേഷ് ബാബുവിന് ഇന്ന് പറയാനുണ്ടായിരുന്നത് ഇത്രമാത്രം.
പക്ഷേ എനിക്കൊന്നേ പറയാനുള്ളൂ, അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ അതിൻ്റെ പ്രത്യാഘാതം നല്ല പ്രയാസമായിരിക്കും.
ആരോപണത്തിൽ ജില്ലാ സെക്രട്ടറി ഇങ്ങനെ സസ്പെൻസ് നിലനിർത്തുമ്പോഴും ജില്ലയിലെ പ്രമുഖ നേതാക്കളാരും ഇത് ഏറ്റുപിടിക്കുന്നില്ല.
എൻ്റെ കയ്യിൽ രേഖ ഉണ്ടെങ്കിൽ ഞാൻ പറയുമായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ രേഖ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ പറഞ്ഞിട്ടുണ്ടാവുക.
congress നശിച്ചിരിക്കുന്നു. congress പാർട്ടി എല്ലാ അർത്ഥത്തിലും ജീർണതയുടെ പടുകുഴിയിലാണ്.
സുരേഷ് ബാബുവിനെതിരെ ഇന്നലെ രാത്രി പോലീസിൽ പരാതി നൽകിയ congress പ്രതിഷേധം തുടരാനാണ് ആലോചിക്കുന്നത്. അതേസമയം രാഹുലിനെ തള്ളി ഷാഫിയെ സംരക്ഷിക്കുന്ന പാർട്ടി നിലപാടിനെതിരെ യൂത്ത് congress മുൻ മണ്ഡലം പ്രസിഡന്റ് സദ്ദാം ഹുസൈൻ രംഗത്തെത്തി.
ഇപ്പൊ ജില്ലാ congress പ്രസിഡന്റ് അവരുടെ നിലപാട് പറയുമ്പോൾ അതിന് വിപരീതമായിട്ട് ഇവിടെ നിലപാട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അയാൾ പറഞ്ഞ ഞങ്ങൾ കേൾക്കില്ല, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിനെ ചെയ്യുള്ളൂ എന്ന് പറയുന്ന ഫാൻസുകാരുടെ ഒരു കൂട്ടുകെട്ട് ഇവിടെ ഉണ്ട്.
റിപ്പോർട്ടർ, Palakkad.